Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഗുരുവായൂരിൽ തന്നെ ഒരു മാഡത്തിന്റെ വീട്ടിലാണ്. മാഡം എന്ന് വെച്ചാല് ഒരു ചുരുങ്ങിയ സ്ഥലത്ത് ഒട്ടനവധി ഓർക്കിഡ് പൂക്കളാൽ ഓർക്കിഡുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് വീടിന്റെ ടെറസും വീടിന്റെ മുറ്റമൊക്കെ. എന്താ പറയാ, ഒരു പൂങ്കാവനമാക്കി മാറ്റിയിരിക്കുകയാണ് ഈ മാഡം. എറണാകുളം ഷൺമുഖം റോഡിലെ ധനലക്ഷ്മി ബാങ്കിന്റെ മാനേജരായിട്ട് റിട്ടയർഡ് ചെയ്തിട്ടുള്ള മാഡമാണ്. ഹസ്ബൻഡ് സ്റ്റേറ്റ് ബാങ്കിൽ സീനിയർ മാനേജറായിരുന്നു. ഇപ്പൊ രണ്ടുപേരും ഇവിടെ ഗുരുവായൂർ അമ്പലത്തിനോടടുത്ത് അമ്പലത്തിൽ പോയി ഭഗവാനെ തൊഴുതു വരാനുള്ള സൗകര്യത്തിൽ ഇവർ വീടൊക്കെ വെച്ച് ഒരു 5-6 വർഷത്തിന് മേലെയായി ഇവിടെ ഗുരുവായൂരിൽ സ്ഥിര താമസമാണ്. അന്നേരം ആ റിട്ടയർഡ് ആയ കാലഘട്ടം മുതൽ അത് എന്തോ അതിന് മുന്നേ തന്നെ തുടങ്ങിയിട്ടുണ്ട് ഈ ചെടികളോടുള്ള ഒരു ഇഷ്ടം, പ്രണയം ഒക്കെ. അപ്പൊ നിറയെ ആര് കണ്ടാലും നമുക്കൊന്ന് എടുക്കാൻ തോന്നും. ഒരു ചുരുങ്ങിയ സ്ഥലത്ത് ഒരു വീടിനെ ഇത്രയും മനോഹരമാക്കി നിർത്തിയിരിക്കുകയാണ്. ശരിക്കും റിട്ടയർഡ് ആയിട്ടുള്ള എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ് മാഡം. നമുക്ക് മാഡത്തിനെ പരിചയപ്പെടാം. അതോടൊപ്പം തന്നെ മാഡത്തിന്റെ ഈ വീട്ടുമുറ്റത്തും ടെറസിലുമായിട്ടുള്ള ഓർക്കിഡ് ചെടികളെ കുറിച്ചും അതിന്റെ പരിചരണത്തെക്കുറിച്ചും അതിനോടുള്ള ഇഷ്ടം തോന്നാനുള്ള കാരണത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് വിശദമായിട്ട് മാഡത്തിനോട് സംസാരിച്ച് തുടങ്ങാം. ഇതാണ് മാധവി മാഡം. റിട്ടയർമെന്റ് ലൈഫിന് ശേഷമല്ലേ ഈ പൂക്കൃഷിയിലേക്ക് സജീവമായത്.
അതെ അതെ. സജീവമായത്.
അപ്പൊ പ്രേക്ഷകരോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവുമല്ലോ മാഡത്തിന്, കൃഷിയെ കുറിച്ചും പൂക്കളെ കുറിച്ചും പൂക്കളെ സ്നേഹിക്കുന്നതിനെ കുറിച്ചും, അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ജോലിയിൽ നിന്ന് ഒരു റിലീഫാണ് ഇത്.
ധാരാളം. ഓ, തീർച്ചയായിട്ടും.
അപ്പൊ അതിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ടെങ്കിൽ ഒന്ന് പറയൂ.
പ്രേക്ഷകരോട് പറയാനുള്ളത്, റിട്ടയർമെന്റ് ആകണമെന്നില്ല പൂക്കൃഷിയിലേക്ക് തിരിയാനും പച്ചക്കറി കൃഷിയിലേക്ക് തിരിയാനും. അങ്ങനെ സമയം കണ്ടെത്തി അതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നും അപ്പാർട്ട്മെന്റുകൾ, ഫ്ലാറ്റുകൾ, 3 വർഷം കൂടുമ്പോൾ ട്രാൻസ്ഫർ, രണ്ടുപേരും ബാങ്ക് ഉദ്യോഗസ്ഥരായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ദൂരെ നിന്ന് കണ്ട് രസിക്കാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. എങ്കിലും എവിടെയാണെങ്കിലും തുളസി തയ്യ് അങ്ങനെയൊക്കെ വെച്ച് അത്യാവശ്യം അല്ലറ ചില്ലറ ചെടികൾ വെക്കുമായിരുന്നു. രാത്രി വന്നിട്ടാണെങ്കിലും നനയ്ക്കുമായിരുന്നു. സ്വന്തം വീട്ടിലും കുറച്ചു കാലം താമസിക്കാൻ ഇട വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ 10-12 കൊല്ലം എടപ്പള്ളിയിലൊരു വീടുണ്ട്, അവിടെ താമസമായിരുന്നു.
ഇപ്പോഴും ആ വീട് എടപ്പള്ളിയിലുണ്ടോ?
വീട് അവിടെ ഉണ്ട്. പക്ഷെ അവിടെ ഇപ്പൊ അധികം അങ്ങനെയൊന്നുമില്ല. മാവ് അങ്ങനെയൊക്കെ, പൂക്കൃഷിയായിട്ടൊന്നുമില്ല.
തറവാട് വീടാണോ അത്?
തറവാട് എറണാകുളമാണ്.
എറണാകുളം. എടപ്പള്ളിയില് ഹസ്ബൻഡിന്റെ വീടാണോ?
അല്ല, ഞങ്ങൾ വെച്ചതാണ്.
ആ ആ
ആ ഭാഗങ്ങളിലൊക്കെ ആയിരുന്നു ഉദ്യോഗം. അപ്പൊ അങ്ങനെ വെച്ചതാണ് അവിടെ പണ്ട്. അത് ഒരുപാട് വർഷം മുന്നേ, 25 കൊല്ലമായി അതൊക്കെ വെച്ചിട്ട്. തറവാട് വന്നിട്ട് എറണാകുളമായിരുന്നു. അവിടെ കുട്ടിക്കാലം മുതലേ 5-6 സെന്റ് സ്ഥലമേ ഉള്ളൂ എങ്കിലും ഗാർഡനിങ്ങിൽ വളരെ താല്പര്യമായിരുന്നു അമ്മയും അമ്മൂമ്മയും എല്ലാവരും.
ഉം.
അപ്പം ഞാനാണ് നനയ്ക്കാനും ബക്കറ്റ്, അന്നത്തെ കാലത്ത് ബക്കറ്റ് മഗ് അങ്ങനെയൊക്കെ ഉള്ളൂ.
ഉം.
നമ്മൾ ഹോസ് പൈപ്പൊക്കെ വളരെയധികം ഒന്നും കാണാൻ തന്നെ ഇല്ലാത്തൊരു കാലമായിരുന്നു.
ഉം. ഉം. ഉം.
അന്ന് അങ്ങനെ അതൊക്കെ നനയ്ക്കുക. ചാണകം, അന്ന് ചാണകം സുലഭമായിട്ട് കിട്ടും.
ഉം.
എറണാകുളം ആണെങ്കിൽ പോലും അന്നേരം ചാണകം ഇട്ട് കൊടുക്കുക, ചാരം എങ്ങനെയെങ്കിലും ചാരം വരുത്തി അമ്മ അതൊക്കെ ഇട്ട് കൊടുക്കും.
ഉം. ഉം.
വാഴകളുണ്ടായിരുന്നു. അങ്ങനെ ഉള്ള സ്ഥലത്ത് അങ്ങനെ പച്ചക്കറികൾ നല്ലോണം ബാക്ക് സൈഡിൽ വെണ്ടയ്ക്ക, വഴുതനങ്ങ അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് നട്ട് അതിനെയൊക്കെ പരിപാലിക്കൽ ഇത്ര സമയം എന്നുണ്ട്.
ഉം. അപ്പൊ പച്ചക്കറി നല്ലപോലെ വീട്ടാവശ്യത്തിനുള്ളത് ഉം. ആ ഉണ്ടാക്കും. ഉം. ഉം.
അത് കഴിഞ്ഞാൽ പഠിച്ചോളണം, പിന്നെ നാമം ചൊല്ലൽ അങ്ങനെ.
ഉം. ഉം.
അപ്പോൾ ആ സമയം ഗ്യാപ്പിൽ ഞങ്ങൾക്ക്, ഞാനും എൻ്റെ സഹോദരി സിസ്റ്ററേ ഉള്ളൂ, അത് ഞങ്ങൾക്ക് സമയം തരും.
ഉം. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഇന്നാൾ
നമ്മളെ പഠിക്കുന്നതിനിടയിലാണല്ലോ ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ അച്ഛനമ്മമാരൊക്കെ ഇങ്ങനത്തെ ഒരു പച്ചക്കറി കൃഷിയെ പരിപാലിക്കാനും പൂക്കളെ പരിപാലിക്കാനൊക്കെ ഒരു സമയം തരുന്നത്. അപ്പൊ പഠിത്തത്തിന്റെ ഇടയിൽ ഇത് ചെയ്യുമ്പോൾ പഠനത്തെ കൂടുതൽ സഹായിച്ചിട്ടില്ലേ അത്?
പഠനത്തിന് സഹായിച്ച, അതെ, മനസ്സിനുള്ളൊരു ഒരു ഭയങ്കര സന്തോഷവും ഒരു ആനന്ദം അതിൽ നിന്ന് തന്നെ കിട്ടും.
മനസ്സിന് നമ്മുടെ ആ കിട്ടും.
ആ സ്കൂളിൽ നിന്നുള്ള കോൺവെന്റിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ ഭയങ്കര ഒരു റിലീഫാണ് ആ വൈകുന്നേരം അത്രയും കിട്ടുന്ന സമയം. പിന്നെ കളിക്കാനും സമയം കണ്ടെത്താറുണ്ട്.
കിട്ടും സമയം. ആ
ചിലപ്പോൾ അമ്മ തന്നെ, അമ്മ കോളേജിലായിരുന്നു, അച്ഛനും കോളേജിലായിരുന്നു. അവരൊക്കെ തിരിച്ച് 3:30, അന്ന് 3:30 4 മണിക്ക് എത്തും. ഹാരിസ് കോളേജിൻ്റെ അടുത്താണ് എറണാകുളത്ത് വീടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സമയം കണ്ടെത്തി അവരത് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബാഡ്മിൻ്റണോ ഷട്ടിൽ അങ്ങനെ കളിക്കാനുള്ള ഒരു ഇതുപോലും ഞങ്ങൾക്ക് അന്നൊക്കെ കിട്ടിയിരുന്നു. അന്നത്തെ കാലഘട്ടമാണെങ്കിൽ പോലും.
കിട്ടിയിരുന്നു. അതെ.
വെളുമ്പറമ്പുണ്ടെങ്കിലും ഞങ്ങളെ വിടും, അടുത്ത് തന്നെയാണെങ്കിൽ പോയി കളിച്ചോളാൻ പറയും.
അപ്പൊ ഇന്നത്തെ തലമുറയ്ക്ക് കുട്ടികൾക്ക് ഈ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയമെങ്കിലും ഈ പച്ചക്കറിയേനെയും പൂക്കളെയും ഒക്കെ പരിപാലിക്കാൻ രക്ഷിതാക്കള് അതിനൊരു സമയം കണ്ടെത്തി അവർക്ക് അതൊരു കുഞ്ഞു കുഞ്ഞു ജോലികൾ അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു മാനസിക ഉല്ലാസം കൂടിയാണ് അത് ഈ കൃഷി രംഗത്തേക്ക് വരുന്നതും പൂക്കളെ പരിപാലിക്കുന്നതും ഒക്കെ പഠനത്തെ അത് കൂടുതൽ ഉത്സാഹത്തോടു കൂടി പഠിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ് കൃഷിയും അതുപോലെ പൂന്തോട്ട പരിചരണവുമെല്ലാം, അല്ലെ?
അങ്ങനെയായിരുന്നു. തീർച്ചയായിട്ടും വേണം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അതെ. അപ്പൊ നമുക്ക് മാഡത്തിന്റെ
എല്ലാവരും ഒരു ചെറിയ തയ്യ് അങ്ങനെ നട്ടിന്നിപ്പോ പല സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്.
ഒക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്
അത് തന്നെ വീട്ടിൽ ജനലൊക്കെ വയ്ക്കാവുന്ന തരം അതൊക്കെ വെച്ച് തുടങ്ങുമ്പോഴാണ് നമുക്കതിലേക്കൊരു ആകർഷണം വരുള്ളൂ.
വരുന്നത്.
തീരെ പുഷ്പങ്ങളും പുഷ്പലതാദികൾ ചെടികൾ പ്ലാന്റ്സിനോടൊക്കെ തീരെ ഒരു ഇതില്ലാതെ, എന്താ പറയുക, എക്സ്പോഷർ ഇല്ലാതെ വന്നാലാണ് പിന്നെ അതിനോട്, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുവിധം ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇഷ്ടമാണ് ചെടികളെ പൂക്കളെ സ്നേഹിക്കാത്ത ആരും.
അതെ അതെ. അപ്പൊ നമുക്കിനി മാഡത്തിന്റെ ഈ കുറഞ്ഞ ഒരു അർബൻ ഏരിയയിലെ നടത്തിയിട്ടുള്ള കൃഷി പൂക്കൃഷിയെ നമുക്കൊന്ന് കാണാം, പൂക്കളെ കാണാം, പരിചയപ്പെടാം, വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം.
ഈ കട്ടിങ്സ് ഒക്കെ ഇപ്പൊ പുതിയ ഒരു കോണിലാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോ പുതിയതാണോ? എങ്ങനെ?
പുതിയതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ പ്രോപ്പഗേറ്റ് ചെയ്തെടുത്തതുണ്ട്. അല്ലാതെ ചെറിയ തൈകൾ വാങ്ങൽ ഇപ്പം അധികവും ഞാൻ നിർത്തി. ഇവിടെ തന്നെ ഇങ്ങനെ കിക്കീസ് ഉണ്ടായി വരും. അപ്പോൾ അത് നമ്മൾ വീണ്ടും ഇതേമാതിരി കരിയിട്ട് ഇതിൽ കോണിലാക്കി ഇങ്ങനത്തെ സ്റ്റാൻഡായിട്ട് വെച്ച് വെച്ചിപ്പോൾ അത് അധികമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പുതിയ വെറൈറ്റീസ് വെക്കാനായിട്ട് ഇതൊന്ന് സെയിലിന് കൊടുക്കാം.
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു മാഡത്തിന്റെ അടുത്ത് നല്ല വിലക്കുറവില് ഓർക്കിഡ് ലഭിച്ചു, കിട്ടി എന്നൊക്കെ.
ആ, അത്രയേ ഉള്ളൂ. ഇവിടെ
2-3 ഫ്രണ്ട്സ് ഇവിടെ വന്നായിരുന്നു. അവരൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചു, ഷീജ പോയിട്ടൊരു വീഡിയോ എടുക്കണം ആ മാമിന്റെ നല്ല രസമുള്ള ചെടികൾ, നല്ല ഓർക്കിഡുകൾ, അതുപോലെ തന്നെ ഞങ്ങൾക്കൊക്കെ നല്ല വില കുറവിനാണ് അവിടെ കിട്ടുന്നത്, നല്ല ഓർക്കിഡൊക്കെ പെട്ടെന്ന് നല്ല ഗ്രോത്ത് ഉണ്ട്, നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, അപ്പൊ ഒന്ന് പോണം എന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞായിരുന്നു.
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നമ്മൾ തന്നെ നട്ട് ഇവിടെ തന്നെ ചെയ്തിരിക്കുന്നതായതുകൊണ്ട് ഒരു ബിസിനസ് ഇതായിട്ടല്ല, അല്ലാതെ കണ്ട് ഇവിടെ വന്ന് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കാം.
ആ ആ അതാ
100 200 അങ്ങനെ ആ റേഞ്ചിൽ 300.
ആ
ഫ്ലവറിങ് എല്ലാം എനിക്കിങ്ങനെ ഭയങ്കര താല്പര്യമായിട്ട് നിർത്തിയിരിക്കുകയാണ്.
ആ എങ്ങനെയാണ് ഈ ഓർക്കിഡിന്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണ്?
അതൊന്നും കൊടുത്തു തുടങ്ങി. പ്രോപ്പഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ തേങ്ങ വെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം,
നല്ലപോലെ വേരും വരും.
ഉം,
കിക്കീസ്, ചെറിയ ചെറിയ കിക്കീസ് ഇപ്പം ഇതിലൊക്കെ പല സ്ഥലത്തും കണ്ടോ, അതെ ഇതൊക്കെ കിക്കീസാണ്. ഇത് നമ്മൾ ഇവിടുന്ന് ഈ വശം നമ്മൾ കട്ട് ചെയ്ത് ഇത് വീണ്ടും ഈ ഓർക്കിഡിൻ്റെ ഒരു പ്ലാസ്റ്റിക് ചട്ടി, പ്ലാസ്റ്റിക് ചട്ടി ആദ്യമൊക്കെ വെക്കുമ്പോൾ പ്ലാസ്റ്റിക്കിൽ ഹോൾസ് ഉള്ള ചട്ടി ആയാലും കുഴപ്പമില്ല.
ഉം, ഉം, ഉം,
ശരിക്കും മൺചട്ടികളാണ് ഏറ്റവും അഭികാമ്യം. അപ്പം അതിൻ്റെ ഒരു സ്പേസിൻ്റെ ഒരു വിഷമത കൊണ്ട് അധികവും ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിട്ടും പൂക്കളുണ്ടാവുന്നത് കൊണ്ട് അതിലേക്ക് അധികം കടന്നിട്ടില്ല.
ഉം, ഉം,
മൊക്കാർ പോലെയുള്ളതൊക്കെ കുറച്ച് കുറച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം,
ചിലത് മൺചട്ടിയാണ്, ചിലത് അങ്ങനെ. ഇതിങ്ങനെ ആനിച്ചേച്ചിയുടെ വീട്, അവിട്ടത്തൂറുള്ള ആനിച്ചേച്ചി ആണ് ഇതിൻ്റെ പുറകിലുള്ളൊരു ഇങ്ങനെ ചെയ്യാ, രണ്ട് സൈഡിൽ രണ്ട് ഇതായിട്ട് നട്ട് ആ ഉള്ള സ്പേസിൽ കുറച്ചങ്ങനെ ഇതിങ്ങനെ വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം, ഉം, ഉം,
മൊക്കാറോ കുറേയൊക്കെ പൂക്കളുണ്ടായി.
ഉം, ഉം, ഉം,
ഇനിയിപ്പോൾ അടുത്ത പൂക്കൾ വരുന്ന സമയമാകുന്നതേ ഉള്ളൂ.
ഉം, ഉം,
അപ്പം ഇങ്ങനത്തെ ചെടികളൊക്കെ ആകുമ്പോൾ ഇപ്പോൾ 500 400 500 രൂപയ്ക്കാണ് ഇതെല്ലാം ഇപ്പോൾ പുഷ്പിക്കാനായിട്ടാണ് ഈ നിൽക്കുന്നത്. സ്പൈക്ക് വന്ന് അങ്ങനെയാണ്.
ഉം, ഉം. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ തേങ്ങാവെള്ളം എങ്ങനെ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്യണോ അതോ ഡയറക്റ്റ്?
അത് നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യണം, നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്യുക.
അപ്പൊ അതെങ്ങനെയാ? അപ്പോ
അതിപ്പോൾ നമുക്കൊരു തേങ്ങയുടെ വെള്ളമാണെങ്കിൽ ഒരു 5 ഇരട്ടി വെള്ളം ഒഴിച്ചാലും തെറ്റില്ല.
അതെ,
എത്രത്തോളം ഡൈല്യൂട്ട് ചെയ്യുന്നു അത്രയും നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് ചിലപ്പോൾ ഇത് വാടിപ്പോകാൻ വരെ സാധ്യതയുണ്ട്.
നല്ലതാണ്. ആ, അപ്പൊ ഒരു ഗ്ലാസ് തേങ്ങാവെള്ളം ഉണ്ടെച്ചെങ്കിൽ ഒരു 6 ഗ്ലാസ് ഒക്കെ.
6 പോരെങ്കിലേ ഉള്ളൂ. നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതെ അല്ലേ?
എന്തുകൊണ്ടെന്നാൽ വേറെ ഓരോ ആഴ്ച കൂടുമ്പോൾ NPK അങ്ങനെ വളങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് ഇപ്പോൾ ജൈവവളം മാത്രം കൊടുത്തുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ മറ്റേ വളം മാത്രം കൊടുത്തുകൊണ്ടിരിക്കാൻ നമുക്ക് സാധിക്കില്ല.
ആ ആ ഉം,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് എപ്പോഴും നല്ലത് മറ്റേ വളങ്ങളാണ്, NPK.
ഉം ഉം ഉം
NPKയിൽ 19 19 19 കിട്ടും.
ഉം
അത് ലേശം സാഫ് കൂട്ടി. സാഫ് എന്ന് പറയുന്നത് ഈ ഫംഗൽ പൂപ്പലൊന്നും വരാതിരിക്കാനുള്ളതാണ്.
ഉം.
സാഫ് നിർബന്ധമായിട്ടും കൊടുത്തുകൊണ്ടിരിക്കണം.
കൊടുത്തുകൊണ്ടിരിക്കണം.
അതിപ്പോൾ നമ്മൾ ഏത് കാലമാണെന്ന് നോക്കേണ്ടതില്ല. വേനൽക്കാലത്തും മഴക്കാലത്തും സാഫ് കുറേശ്ശെ കൊടുക്കുന്നതുകൊണ്ട് വലിയ തെറ്റില്ല.
ഉം.
പിന്നെ സ്പ്രേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണോ ചെയ്യുന്നത്? ഉം
അല്ലെങ്കിൽ തീരെ പറ്റാതെ സ്പ്രേ ചിലപ്പോൾ കേടുവരലുണ്ട്.
ഉം.
അപ്പോൾ ഒക്കെ ഞാൻ ഇങ്ങനെ മഗ്ഗിൽ കോരി ഒഴിക്കും.
അല്ല, ഈ ഓർക്കിഡിന് അധികം പരിചരണം ആവശ്യമില്ലല്ലോ.
നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട്.
അപ്പൊ നമ്മൾ ജൈവ രീതിയില്.
ഇല്ല എങ്കിൽ ജൈവ രീതിയിൽ ചെയ്യുന്നതാണെങ്കിൽ നല്ല ഫലം കാണാം.
ആ, അതാ ഞാൻ ചോദിച്ചത്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ
ഉം.
വെളുത്തുള്ളിയും കുറച്ച് വേണമെങ്കിൽ വിനീഗർ ഒഴിക്കാം.
ജൈവ രീതിയിലാണ് ഇപ്പൊ ഈ ഓർക്കിഡ് ഇപ്പൊ ഇത്.
അത് വേനൽക്കാലത്ത്.
ആ.
വേനൽക്കാലത്താണ് ജൈവ വളങ്ങൾ കൊടുക്കാൻ ഏറ്റവും നല്ലത്, ഓർക്കിഡിന് നല്ലത്.
ഉം ഉം
എന്തെന്നാൽ അത് ചീയില്ല.
ഉം ഉം ഉം.
മറ്റേതാകുമ്പോൾ ചീച്ചിൽ വരും. മഴയും പിന്നെ ഈ ഓർഗാനിക്കും കൂടി ആവും.
അപ്പൊ ഈ ജൈവ രീതിയിലാണെങ്കിൽ മാം എന്താണ് ഇതിന് കൊടുക്കാറ്?
നമ്മൾ ഉരുളക്കിഴങ്ങ് വളരെ നല്ലതാണ്.
ഉം
ഉരുളക്കിഴങ്ങ്, കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇടാറുണ്ട്.
ഉം ഉം
അതുപോലെ ഉലുവയെല്ലാം ലേശം ലേശം മതി.
ഉം ഉം ഉം
ഉലുവ ലേശം ഇടുക, കുറച്ച് ഇഞ്ചി കഷ്ണം, പിന്നെ ഇത് കൂടുതലായിട്ടും മറ്റേത് ഉരുളക്കിഴങ്ങിൻ്റെ അത് തൊണ്ടോട് കൂടിയും ഇടാം.
ഉം ഉം
അല്ലെങ്കിൽ ചിലവർ തോൽ മാത്രം ഇടുന്നെന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
പിന്നെ സവാളയുടെയോ വെളുത്തുള്ളിയുടെയൊക്കെ തൊലി അതെല്ലാം കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കും. അത് ഇട്ട് തിളപ്പിക്കും നന്നായിട്ട്.
ഇട്ട് തിളപ്പിക്കണം. ഉം ഉം
എന്നിട്ട് ആ വെള്ളം ഒരു മൂന്നോ ഒരു രണ്ട് മഗ്ഗൊക്കെ ഒഴിച്ച് ഇങ്ങനെ തിളപ്പിച്ച് അത് വറ്റി വറ്റി വരും.
ഉം.
അത് കഴിഞ്ഞ് അത് നല്ലപോലെ പിഴിഞ്ഞെടുത്ത് പിന്നെ ഇതുപോലെ നല്ല ബക്കറ്റിൽ നല്ലോണം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഞാൻ ഒഴിക്കാറുള്ളൂ.
പിഴിഞ്ഞെടുക്കും. ഇതിന്റെ കടക്കിൽ ഒഴിച്ചു കൊടുക്കും. ഉം ഉം.
കടക്കൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ലീവ്സ് എപ്പോഴും ഓർക്കിഡിന് ഇവിടെ നിന്നാണ് അത് വലിച്ചെടുക്കുന്നത്.
ആ
ലീവ്സിൻ്റെ അടിയിൽ വശത്തു നിന്നാന്ന് പറയും. പക്ഷേ എങ്കിലും നമ്മളിവിടെ കടയ്ക്കും വേണം.
ആ.
അപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ വളരെ ഡ്രൈ ആണെങ്കിൽ ഒഴിക്കുക.
ഉം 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 ഉം
രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ലത്.
ഉം ഉം
പിന്നെ മഴക്കാലത്ത് 2 ദിവസമൊക്കെ കൂടുമ്പോൾ മതി. മഴ കിട്ടുന്ന പ്രദേശത്തൊക്കെ വെച്ചേക്കുന്നത്.
ഉം ഉം
ഇപ്പോൾ കാർപോർച്ചിലോ അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യുന്ന കാരണം മിക്കവാറും അവിടെയൊക്കെ നനയ്ക്കൽ പതിവാണ്.
ഉം
പിന്നെ സ്റ്റാൻഡിൽ അടുക്കി അടുക്കി ഇങ്ങനെ തുടങ്ങിയതുകൊണ്ട് ഇവിടെ സ്ഥലപരിമിതി കാരണം വീട്ടിൽ വന്നാൽ കൊടുക്കാമെന്നുള്ളൊരു ആലോചനയിലും കൂടിയാണ്.
ഉം ഉം ഉം. തനിയെ പൊട്ടി മുളച്ചു വന്നതാണല്ലേ?
അതുകൊണ്ട് അത് നന്നായി വരുന്നുണ്ട്. സാധാരണ ചട്ടിയിലെ പരിപാലനം പോലെയല്ല, കൂടുതൽ നന്നായിട്ട് ബുഷിയായിട്ട് വളരുന്നതുകൊണ്ട് എന്താ കാര്യം എന്ന് പിടികിട്ടിയിട്ടില്ല.
ആ ആ, ഈ അഗ്ലോണിമ നമ്മളെ ചട്ടികളിലൊക്കെ
ഇതേവരെ എനിക്ക് പിടികിട്ടിയിട്ടില്ല.
ആ
വീട് പൂട്ടിപ്പോയാലും ഇതങ്ങനെ നിൽക്കുന്നുണ്ട്.
നിക്കുന്നുണ്ട്.
പിന്നെ അതേപോലെ ഒന്നാണ് അത് കലേഡിയം. അതും തന്നെ.
സത്യം പറഞ്ഞ ഇനി ഈ വീട്ടില് ഒരു ഇഞ്ച് സ്ഥലം ബാക്കിയില്ല കേട്ടോ.
അതെ അതെ, അല്ല ചെരിഞ്ഞാണ് നടക്കുന്നത് ഇപ്പൊ തന്നെ.
ഉള്ള സ്ഥലം മുഴുവനും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി ഇവിടെ ഒരു ഇഞ്ച് സ്ഥലം നടക്കാൻ പോലും കിട്ടുന്നില്ല.
ഞാനിങ്ങനെ ചെരിഞ്ഞാണ് നടക്കുന്നത്.
എനിക്കൊന്ന് ഫ്രീ ആയിട്ട് നടക്കാനോ ക്യാമറ സെറ്റ് ചെയ്യാനോ ഒന്നിനും സ്ഥലം കാണുന്നില്ല.
അത് കുറച്ച് പരിചയക്കുറവുള്ളവർ തട്ടി വീഴും ഇങ്ങനെ.
കാരണം ചെടി തടഞ്ഞിട്ടേ നടക്കാൻ പറ്റുന്നില്ല.
അത് ഈ കൊമ്പ് കോലിങ്ങനെ കുത്തി നിൽക്കുമ്പോഴേ കുറച്ചൊരു
ആ, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതേപോലെ മാഡത്തിനെ ഒരു മാതൃകയാക്കുക. വിശ്രമ ജീവിതം പൂക്കൾക്ക് വേണ്ടിയും പച്ചക്കറിക്ക് വേണ്ടിയും മാറ്റി വെക്കുക. അപ്പൊ മനസ്സിന്റെ ഒരു സന്തോഷം, ഇത്രയും ഭയങ്കര സ്ട്രെസ്സായിരിക്കും ജോലിയുടെ സമയത്ത്, ആ ജോലിക്ക് പോകുന്ന കാലഘട്ടത്തിലൊക്കെ. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു <laughs> റിട്ടയർമെന്റ് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കണം എന്ന ആഗ്രഹം ചിലർക്ക് വരാം. പക്ഷെ ആരും വെറുതെ ഇരിക്കണ്ട കേട്ടോ. ഇതുപോലെയൊക്കെ നട്ട് നനച്ച് വളർത്തി ഉണ്ടാക്കുമ്പോ അതെ അതെ.
ജോലിയെ കുറിച്ച് ആലോചനയെ വരില്ല. അത് കംപ്ലീറ്റ് മറന്നുപോയി. ഹസ്ബൻഡ് കളിയാക്കും, ബാങ്കിന്റെ ഡെബിറ്റ് ക്രെഡിറ്റ്സ് എല്ലാം മറന്നു തുടങ്ങി.
അല്ല, മാമിന്റെ ഹസ്ബൻഡ് ഇതിലെന്തെങ്കിലും സഹായം ഉണ്ടോ?
പൂർണ്ണമായിട്ട് ഇങ്ങനെ. സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാനാണ് ആൾക്ക് ഇഷ്ടം.
ഇഷ്ടം.
ചെടികൾ കാണാൻ, പൂക്കളുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതൊക്കെ ഇഷ്ടമാണ്. അല്ലാതെ കോപ്പറേറ്റീവ് ആണ്, സപ്പോർട്ടീവ് ആണ്.
സപ്പോർട്ടീവ് ആണ്.
സപ്പോർട്ടീവ് ആണ്. ചെയ്യുന്നത് കൂടുതലും ഞാനാണ്. ആൾക്ക് പച്ചക്കറി അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. പച്ചക്കറി അധികം ഇതില്ല.
കൂടുതൽ ഇഷ്ടം.
പിന്നെ ഈ ചെമ്പരത്തി, ചെത്തി അതൊക്കെ ആള് നോക്കിക്കോളും.
അപ്പൊ മാഡം ഈ പൂച്ചെടികള്
ഇതാണ് നമ്മളുടെ കിഡ്നി പ്ലാന്റ്. അതിങ്ങനെ വന്നോളൂ, മുകളിലും ഉണ്ടല്ലോ ടെറസിൽ.
അതല്ലേ?
ഇത് ചുമ്മാ ഇങ്ങനെ നമ്മൾ വെറുതെ കൊണ്ടുവന്ന് ഇതിലേക്ക് കുത്തി കഴിഞ്ഞാൽ ഈ വളം കിട്ടുമല്ലോ, അതിൽ നിന്നാണ് അത്. ഇതിന് ചുമന്ന ചുമന്ന ചെത്തിപ്പൂ മാതിരി ഇങ്ങനെ പൂവും വരും.
അത് ശരി.
ഇതിന് കിഡ്നി ഷേപ്പ് ആയതുകൊണ്ട് കിഡ്നി പ്ലാന്റ്. പിന്നെ ഇത് കുറച്ചേ ഞാൻ ഗ്രൗണ്ട് ഓർക്കിഡുകളൊക്കെ നിർത്തിയിട്ടുള്ളൂ. ഗ്രൗണ്ട് ഓർക്കിഡ് പൊതുവേ എനിക്ക് അത്ര അങ്ങനെ പൂക്കലില്ല. എന്നാലും കൊല്ലത്തിൽ 2-3 പ്രാവശ്യമൊക്കെ പൂക്കുന്നതായിട്ട്, ഓർക്കിഡ് മാതിരി പൂക്കുന്നില്ല. ഒരു വളം ആലോവേറയും നമ്മൾ ആലോവേറ വളമായിട്ട് ഉപയോഗിക്കാം.
വളമാണ്.
പിന്നെ ശീമക്കൊന്ന, അതും കുറച്ച് കുറച്ച് അരച്ച്, കുറച്ച് മതി, കുറച്ച് അരച്ചിട്ട് നല്ലപോലെ മിക്സിയിൽ അടിക്കുക. നല്ലപോലെ അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നല്ല ബക്കറ്റിൽ ധാരാളം വെള്ളം, ഒരു ബക്കറ്റിനൊക്കെ കുറച്ച് മതി, ഒരു 4 തണ്ട് ഇലയൊക്കെ മതി ശീമക്കൊന്നയുടെ ഇല, ഒരു കഷ്ണം മതി ഈ അലോവേറ. അത് വളരെ നല്ലതാണ്, വളരാനും അതേ പുഷ്പിക്കാനും എല്ലാത്തിനും നല്ലത്.
ചെടികള്. അതെ, ചെടിയുടെ ഒരു ഗ്രോത്ത് പ്രൊമോട്ടറാണ്.
ഗ്രോത്ത് പ്രൊമോട്ടറും കൂടിയാണ്. ഗ്രോത്ത് ആണ് കൂടുതലും. ശീമക്കൊന്ന നൈട്രജൻ ആണ്, മൊത്തം നൈട്രജനാണ്.
അതെ അതെ,
അതുപോലെ ഒരുപാട് പേര് വേനൽക്കാലത്ത് ചാണകപ്പൊടിയാകുമ്പോൾ അത് കുറച്ച് ഇത് കലർന്നിട്ടുണ്ടാവുമല്ലോ മാലിന്യം.
അതെ അതെ അതെ.
നല്ല ഫ്രഷ് ചാണകം കിട്ടുന്നവർക്ക് ചാണകം, പിന്നെ വന്നിട്ട് വേപ്പും പിണ്ണാക്ക്, പിന്നെ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ഇട്ട് പുളിപ്പിച്ച് അതൊരു 3 ദിവസമെങ്കിലും പുളിപ്പിക്കണം. ആ മിശ്രിതവും ഇതുപോലെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
അപ്പൊ ഇങ്ങനെ മാറി മാറി ഓരോന്ന് ഒഴിച്ചു കൊണ്ട് ഇത്
ഓരോ ആഴ്ച ഓരോരോ വളം കൊടുക്കുക. അതുമാതിരി പെസ്റ്റിസൈഡ് നമ്മൾ എങ്ങനെ പോയാലും തേനീച്ച, വണ്ട് അങ്ങനെ വരും. ഒച്ചിന്റെ ശല്യം ഇവിടെ അധികം അങ്ങനെ ഇല്ല. ഒച്ചിന്റെ ശല്യം ഉണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കലേ എനിക്ക് പറ്റാറുള്ളൂ. അല്ലാതെ അത് അധികം വരാറുമില്ല ഒച്ചിന്റെ ശല്യം ഈ പ്രദേശത്ത്. പക്ഷെ നിറയെ തുമ്പികളും തേനീച്ചകളും അത് നല്ലപോലെ ഉണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഈ നമ്മുടെ കരുവപ്പട്ട അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വന്നോട്ടെ എന്ന് വെച്ചിട്ട് സൈഡിൽ കൂടി ബേബി മെറ്റലുമ്മൽ ഒന്ന് അടിച്ചു കൊടുക്കും അങ്ങനെ. അപ്പൊ അങ്ങനെ സ്പ്രേ സ്പ്രേ ആയിട്ട്.
ഈ കറുവാപ്പട്ടയും കരയാമ്പൂവ് ഇതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോ പിന്നെ പൊടിച്ചിട്ട് വെള്ളത്തിൽ അരിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
പൊടിച്ചിട്ട് അരിക്കണം, എന്നാലേ ആ സ്പ്രേയിൽ അതിങ്ങനെ ലൈറ്റായിട്ട് ഇട്ട് കൊടുത്താൽ തന്നെ ആ മണം മതി.
അപ്പൊ പിന്നെ പാവം തേനീച്ചകൾക്ക് അസുഖം കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല, അവർക്കും ജീവിക്കണ്ടേ.
അല്ല, അത് മുട്ടുമ്പോ വന്നിരുന്ന് മുട്ട് തിന്നണ കാണുമ്പോ സങ്കടാവും. നിറയെ തുമ്പികളും ഉണ്ട്, തുമ്പി.
അല്ല, അവരും ജീവിച്ചു പോകണ്ടേ.
അങ്ങനെ കുറെ മുട്ട് പോകും. അതെ, അയ്യോ അത് നല്ല രസാ, രാവിലെ നല്ല ശബ്ദം, പിന്നെ വെള്ളത്തുമ്പികളെയൊക്കെ കാണാം നനയ്ക്കാൻ ഇറങ്ങുമ്പോ.
അതെ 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 അതെ. അതൊക്കെ മനസ്സിനൊരു സന്തോഷമുള്ള ഒരു കാര്യമാണേ.
അത് തന്നെ. ആ നമ്മളൊരു പഴയ കാലത്തിലേക്ക്, ബാല്യകാലത്തിലേക്കൊക്കെ പോകും.
അതെ. ഇത് നോക്കി നോക്കിയേ, നല്ല ഭംഗിയുള്ള പൂക്കള് വീട്ടുമുറ്റത്ത് ഒരുക്കി വെച്ചിരിക്കുന്നത്. ജമന്തി ആയാലും ഇതിപ്പോ ഈ മോളിൽ നിന്ന് ഞാൻ താഴെ നിന്നിട്ട് മുകളിലത്തെ ഷൂട്ട് ചെയ്തതാണ്. അവിടെ നിന്നിട്ട് എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പുറത്ത് നിന്ന് ഷൂട്ട് ചെയ്തതാണ്. അവിടെ അത്രയും ഗ്യാപ്പില്ല ആ സ്ഥലത്ത്, അത്രയ്ക്കധികം ചെടികളാണ് അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ indoor plants, variety variety indoor plants ആണ് ഇവിടെ. അത് ഇൻഡോർ പ്ലാന്റ്സ് വീട്ടുമുറ്റത്ത് വീടിൻ്റെ അരികിൽ ഒന്ന് തുടങ്ങി ഉമ്മറപ്പടിയിലും അതുപോലെ തന്നെ ഓരോ റൂമുകളിലും സ്റ്റെയർ കേസ് കയറുന്നിടത്തും എല്ലാം ഭംഗിയുള്ള നല്ല അടിപൊളി ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഉമ്മറത്തൊന്നും ഇവര് രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പൊ ഇരിക്കാൻ അങ്ങനെ ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഉമ്മറപ്പടിയിൽ നിറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത്. കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആർക്കായാലും തോന്നിപ്പോകും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്, അല്ലേ? എത്ര വെറൈറ്റി ഓർക്കിഡാണെന്ന് നോക്കിയേ. അതും ചുരുങ്ങിയ സ്ഥലത്ത്. അത് ഇത് കാണുന്ന ആർക്കും തോന്നും നമ്മുടെ വീട്ടിലും ഇതുപോലെ മനോഹരമായൊരു ഓർക്കിഡിൻ്റെ ഒരു തോട്ടം ഒരുക്കണമെന്ന്. പലരും സ്ഥലമില്ലാത്ത കാരണമാണ് ഈ ചെടികളായാലും പച്ചക്കറികളായാലും വെക്കാൻ മെനക്കെടാത്തത്. കാരണം ഈ ചുരുങ്ങിയ സ്ഥലമല്ലേ, ചെറിയ സ്ഥലമല്ലേ, ഇവിടെ എന്ത് ചെയ്യാനാ? ഉള്ള സ്ഥലത്ത് ഇതുപോലെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിച്ചു നോക്കി. അധിക പരിചരണം ഓർക്കിഡിന് ആവശ്യമില്ല, അമിതമായ വെയിലും ആവശ്യമില്ല. എന്നും നമ്മൾ വാതിൽ തുറക്കുമ്പോൾ ചിരിച്ചു നിൽക്കുന്ന ഈ പൂക്കളെയാണ് നമ്മൾ കാണുന്നത്, അല്ലേ? നോക്കിയേ, എന്ത് ഭംഗിയല്ലേ പൂവ് കാണാനായിട്ട്. ഈ പൂക്കളെ പോലെ തന്നെ നിഷ്കളങ്കയാണ് നമ്മുടെ മാധവിക്കുട്ടി മാഡം. നിഷ്കളങ്കയും സുന്ദരിയുമാണ് കേട്ടോ. നോക്കി, പൂങ്കുലകൾ കണ്ടില്ലേ? ലാവൻഡർ കളറ്, എന്തൊരു ഭംഗിയാ, ചിരിച്ചും കൊണ്ട് നിൽക്കുന്നു. മഞ്ഞ, ശരിക്കും നമ്മള് കണിക്കൊന്നയുടെ മഞ്ഞ കളറ്.
ഓരോ പൂക്കളും എന്തൊരു ഭംഗിയാ കാണാൻ. അതും ചുരുങ്ങിയ സ്ഥലത്താണ് ഇത് വെച്ചിരിക്കുന്നത്. ഈ വെള്ള നോക്കിയേ, പ്യൂവർ വൈറ്റ്, ഓ അടിപൊളി. അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റി കളറുകളാണ്, ഓർക്കിഡുകളാണ് പല തരത്തിലുള്ളത്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സും മാമിൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ഒട്ടും അഹങ്കാരമില്ലാതെ ലളിതമായ പെരുമാറ്റം, അതുപോലെ ഒരു മഞ്ഞുതുള്ളിയുടെ നൈർമല്യമുള്ള പുഞ്ചിരി. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, മാഡത്തെ പരിചയപ്പെട്ട ആർക്കും അത് മനസ്സിലാകും. എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ആരും പരിചയപ്പെട്ടവര് മറന്നു പോവില്ല മാമിനെ. മാഡത്തിന്റെ ഫോൺ നമ്പർ നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ വെക്കുന്നുണ്ട്. ഗുരുവായൂരിലെ പടിഞ്ഞാറ് നടയിലാണ് വീട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ചെടികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അത് അമിതമായ പൈസയൊന്നും ഈടാക്കുന്നില്ല. എല്ലാ പൂക്കളുടെയും കട്ടിങ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ചോദിക്കാം, വിളിക്കാം. അതുപോലെ തന്നെ ചെടികളെ കുറിച്ച്, ഓർക്കിഡിനെ കുറിച്ചൊക്കെ ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ മാമിനോട് ചോദിക്കാം, അതും പറഞ്ഞു തരും. കണ്ടില്ലേ എന്താ ഒരു ഭംഗി ഓരോ പൂക്കളും. ഇത്രയും നല്ല ഗ്രോത്തുള്ള ചെടികളാണ്. അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള പൂക്കളാണ് ഇതിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഓരോ കളറുകളും കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിന് സന്തോഷം തോന്നും. ജമന്തി കണ്ടില്ലേ, ഇതിന്റെ ഒരുപാട് ജമന്തി കുറേ ഉണ്ട് ഇവിടെ. Indoor plants, variety indoor plants ആട്ടോ. ഇതൊക്കെ നോക്ക്, നമ്മുടെ വിശ്രമ ജീവിതം, ആരായാലും വിശ്രമ ജീവിതം ഇതിലോട്ടൊന്ന് തിരിയുക. അല്ലാത്തവരായാലും ഒഴിവു സമയങ്ങളിൽ ഇതിനെ പരിചരിച്ച്, അതുപോലെ പച്ചക്കറികൾ നട്ട് നനച്ച് വളർത്തിയും പൂച്ചെടികൾ വളർത്തിയും ഒക്കെ നമ്മുടെ സമയം ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ നമ്മൾക്കൊരു റിലാക്സേഷൻ ഉണ്ടാവണമെങ്കിൽ ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ഇറങ്ങിച്ചെല്ലണം. അപ്പോൾ ഒന്നും ആലോചിക്കാനുള്ള സമയം ഉണ്ടാവില്ല, മനസ്സ് നല്ല ഫ്രഷ് ആയിരിക്കും. നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇപ്പോൾ ലൈറ്റൊക്കെ പോയി. കുറച്ച് നേരമായി ഞാൻ വന്നിട്ട്. എല്ലാം എടുത്ത് കുറഞ്ഞ ഏരിയ ആണെങ്കിലും ഒത്തിരി അധികം നമുക്ക് കാണാനായിട്ട് ഇവിടെ ചെടികളും അതുപോലെ നിറയെ ഇൻഡോർ പ്ലാന്റ്സും ഡബിൾ പെറ്റൽസ് ഉള്ള അഡീനിയം, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റി ചെടികൾ, സാറിന് ഇഷ്ടപ്പെട്ട ചെത്തി ചെമ്പരത്തി, അങ്ങനെ ഒത്തിരി ചെടികൾ അത് വേറെയുണ്ട്. അങ്ങനെ അപ്പോൾ രവി സാറാണിത്. മാം, പിന്നെ മകൻ എന്താണ് ചെയ്യുന്നത്?
ഹിന്ദുസ്ഥാൻ യൂണിലിവറിലാണ് സീനിയർ, അവിടെ പ്ലാനിങ് മാനേജറായിട്ട് ഡൽഹിയിൽ. ഇപ്പൊ മുംബൈയിലേക്ക് പോകുന്നു. അപ്പൊ ഞങ്ങളും ചിലപ്പോൾ മുംബൈയിലേക്ക് പോകേണ്ടി വരും.
പോവും. അപ്പൊ മകന്റെ ജോലി പറഞ്ഞു. മരുമകള് എന്താ ചെയ്യുന്നത്?
സെൻട്രൽ ഗവൺമെന്റിലെ ഓഫീസറായിട്ട് ഡൽഹിയിലാണ് ഇപ്പൊ.
ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ സന്തോഷമായിട്ടും സമാധാനമായിട്ടുമാണ് റിട്ടയർഡ് ലൈഫ് അവര് എൻജോയ് ചെയ്യുന്നത്. ഭഗവാനെ കാണുക, വരിക, അല്ലേ?
അത് തന്നെ, അതാണ്
നമ്മുടെ ഭഗവാനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാനത് ചെടികൾ.
അത് കഴിഞ്ഞേ ഉള്ളൂ ചെടികൾ.
അതെ, എന്നും ഒരു ദിവസം ആരംഭിക്കുന്നത് മാഡത്തിന്റെയും സാറിന്റെയും ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ ഭഗവാനെ തൊഴുതും കൊണ്ടാണ്. കണ്ണിറയെ ഭഗവാനെ കണ്ട് വന്ന് അതിന് ശേഷമാണ് ചെടികളുടെ പരിപാലനവും വീട്ടുകാര്യങ്ങളും ഒക്കെ ആയിട്ട് സമാധാനമായിട്ടും സന്തോഷമായിട്ടും ഇവർ രണ്ടുപേരും ഇവിടെ ജീവിക്കുകയാണ്. ഇടയ്ക്ക് മകൻ്റെ അടുത്ത് പോയി വരും അങ്ങനെ. അപ്പൊ ഇനി കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഞാൻ അടുത്ത് തന്നെ ഒരു കിടുക്കാച്ചി വീഡിയോയുമായി ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.